അധ്യാപകരും വിദ്യാർത്ഥികളും ഒത്തൊരുമിച്ചതോടെ അപൂർവ ബിശ്വാസ് എന്ന വിദ്യാർത്ഥിക്ക് തന്റെ കലാപ്രകടനങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ അവസരമൊരുങ്ങുകയാണ്. അപൂർവ ബിശ്വാസിന് കൈത്താങ്ങാകാൻ ആരംഭിച്ച മോഡൽ ദോശ കോർണറിന് മികച്ച പ്രതികരണമാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
Ernakulam Muvattupuzha government model higher secondary സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അപൂർവ ബിശ്വാസ്. പശ്ചിമബംഗാൾ സ്വദേശിയായ അപൂർവയ്ക്ക് നൃത്തം ജീവനാണ്. എന്നാൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബത്തിന് നൃത്ത പരിശീലനം ഉൾപ്പെടെയുള്ള ചെലവുകൾ താങ്ങാൻ കഴിയുന്നതല്ല. സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നതിനുള്ള പണം കണ്ടെത്തുന്നതിനാണ് സ്കൂൾ ദോശ കോർണർ തുടങ്ങിയത്. ഇവിടെ നിന്ന് ലഭിക്കുന്ന വരുമാനം ഉപയോഗിച്ചാണ് മത്സരത്തിൽ പങ്കെടുക്കാനുള്ള സാധനങ്ങൾ അപൂർവ ബിശ്വാസ് വാങ്ങുന്നത്.
കഴിഞ്ഞ വർഷം ഈ കുട്ടിയെ നമ്മൾ അധ്യാപകരുടെ ചെലവിൽ തന്നെ മത്സരിപ്പിക്കുകയും സബ് ജില്ലാതലത്തിൽ എ ഗ്രേഡ് നേടുകയും ചെയ്തിരുന്നു. അപ്പോൾ അവൻ ഡാൻസ് താല്പര്യമുള്ള കുട്ടിയായതുകൊണ്ട് നമ്മൾ അവനെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് ഇപ്പോൾ 3 നൃത്ത ഇനങ്ങളിൽ കുട്ടിയെ മത്സരിപ്പിക്കുന്നുണ്ട്. കുച്ചിപ്പുടി, ഭരതനാട്യം, ഫോക്ക്. അപ്പോൾ ഈ കുട്ടിക്കുള്ള ഡാൻസിനുള്ള ചെലവുകൾ കണ്ടെത്താനായിട്ട് നമുക്ക് വേറെ മാർഗങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളിങ്ങനൊരു തട്ടുദോശക്കട ഇട്ടതാണ്. അനധ്യാപകരും ഞങ്ങളുടെ കഞ്ഞി വെക്കുന്ന ചേച്ചി ഉൾപ്പെടെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഞങ്ങളുടെ ഒപ്പം തന്നെ ഞങ്ങളുടെ കുട്ടികളും ഇതിനകത്ത് ഭാഗഭാക്കാവുന്നുണ്ട്.
അപൂർവ ബിശ്വാസിന്റെ കഴിവ് തിരിച്ചറിഞ്ഞ അധ്യാപകരാണ് നൃത്ത പരിശീലനത്തിന് അവസരമൊരുക്കിയത്. സ്കൂളിന് സമീപമുള്ള നൃത്ത സ്കൂളിൽ സൗജന്യമായാണ് അപൂർവ ബിശ്വാസ് പരിശീലനം നേടുന്നത്. മുൻവർഷങ്ങളിൽ അപൂർവയുടെ മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള ചെലവ് വഹിച്ചിരുന്നത് സ്കൂളായിരുന്നു. വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നാണ് ദോശ കോർണർ നടത്തിവരുന്നത്. ഓംലെറ്റ്, നെല്ലിക്ക, പൈനാപ്പിൾ തുടങ്ങിയവയെല്ലാം മോഡൽ ദോശ കോർണറിൽ ലഭ്യമാണ്. അപൂർവ ബിശ്വാസിന് കൈത്താങ്ങായി ആരംഭിച്ചതാണെങ്കിലും ഇപ്പോൾ ദോശ കോർണറിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. Kerala Vision News, Kochi.